Hi guys, good morning. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന യാക്കോബ് സ്ലീഹ എഴുതിയ ലേഖനത്തിൽ നിന്നും 5-ാം അധ്യായത്തിൽ 15-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. സ്നേഹമുള്ളവരെ, രോഗിയായ മക്കൾ എന്തു ചെയ്യണമെന്നാണ് ഈ വചനത്തിൽ യാക്കോബ് സ്ലീഹ പറഞ്ഞിരിക്കുന്നത്? പരസ്പരം പാപങ്ങൾ ഏറ്റുപറയാനാണ്. അതായത് ഒരു വിശുദ്ധ കുമ്പസാരമാണ് യാക്കോബ് സ്ലീഹ ഇവിടെ ഉദ്ദേശിക്കുന്നത്. പലർക്കും രോഗസൗഖ്യങ്ങളും വിടുതലുകളും സംഭവിക്കുന്നത് തന്റെ പാപങ്ങളെക്കുറിച്ച് ബോധ്യം ഉണ്ടായി ഹൃദയം ശുദ്ധീകരിക്കാനായി ആ പാപങ്ങളെ, അതായത് സയൻറ്റിഫിക്കലി പറയുകയാണെങ്കിൽ ഇമോഷണൽ ബാഗേജ് എന്ന് പറയും. നമുക്ക് ഒരു ഭാണ്ഡക്കെട്ട് ചുമന്നുകൊണ്ടാണ് മനുഷ്യൻ നടക്കുന്നത്. ആ ഭാണ്ഡക്കെട്ട് എപ്പോഴാണോ അവൻ താഴെ വയ്ക്കുന്നത്, അപ്പോൾ അവന് വലിയൊരു റിലാക്സേഷൻ ഫീൽ ചെയ്യും. ഇവിടെയും അതുതന്നെയാണ് യാക്കോബ് സ്ലീഹ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പാപങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ നമ്മൾ വിശുദ്ധ കുമ്പസാരം വഴി ഇറക്കി വയ്ക്കുമ്പോൾ വലിയ വിടുതലും രോഗസൗഖ്യവുമാണ് അവിടെ സംഭവിക്കുന്നത്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ദൈവം കേൾക്കും. അതുപോലെ മറ്റൊരു ഗുണം, നീതിമാനായിരിക്കണം. നീതിമാന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ എത്ര പള്ളിയിൽ പോയാലും, എത്ര പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പോയാലും, എത്ര ധ്യാനം കൂടിയാലും നമ്മുടെ ഭാഗത്ത് അനീതിയുണ്ടെങ്കിൽ ദൈവം പ്രാർത്ഥന കേൾക്കില്ല സഹോദരരെ. അതുപോലെ നമ്മുടെ പാപമാകുന്ന ഭാണ്ഡക്കെട്ടുകൾ നമ്മൾ താഴ്ത്തി വെക്കണം. അതും ചുമന്നുകൊണ്ട് പോകരുത്. അതും ചുമന്നുകൊണ്ട് നടക്കുമ്പോൾ നമുക്ക് രോഗങ്ങളുണ്ടാകുന്നു. സയൻസ് പറയുന്നുണ്ട്, നമ്മുടെ ചിന്തകൾ ബ്രെയിനിലുണ്ടാകുമ്പോൾ നെഗറ്റീവായ ചിന്തകളാണ് ഉണ്ടാകുന്നതെങ്കിൽ അന്നേരം ഒരു negative chemical, negative hormones produce ചെയ്യും. ആ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ട ആ നെഗറ്റീവ് ഹോർമോണ് പുറത്തേക്ക് പോകാൻ ഒരു വഴിയുമില്ല. അത് മനുഷ്യന്റെ ഓരോ ജോയിൻറ്റുകളിലും ഓരോ കോശങ്ങളിലും അടിഞ്ഞുകൂടും. അത് പല പല വേദനകളായി തീരും. അപ്പോൾ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചിന്തകളിലാണ്. ചിന്തകളാണ് നമ്മുടെ വാക്കുകളായി പുറത്തു വരുന്നത്. നമ്മുടെ വാക്കുകളാണ് പ്രവൃത്തികളായി മാറുന്നത്. നമ്മുടെ പ്രവൃത്തികളാണ് നമ്മളുടെ ശീലങ്ങളായി മാറുന്നത്. സ്നേഹമുള്ളവരെ, ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചിന്തകൾ നല്ലതാണോ എന്നാണ്. മനഃപൂർവ്വമായി നമ്മുടെ ചിന്തകളെ പോസിറ്റീവാക്കി നമുക്ക് മാറ്റണം. ഇവിടെ യാക്കോബ് സ്ലീഹ ഉദ്ദേശിച്ചത് അതുതന്നെയാണ്.
നമ്മുടെ ചിന്തകളും നമ്മുടെ പാപങ്ങളുടെ ഭാരവും നമ്മൾ എപ്പോഴാണോ ഇറക്കി വെക്കുന്നത്, നമ്മുടെ ചിന്തകൾ എപ്പോഴാണോ നമ്മൾ നല്ല രീതിയിൽ ചിന്തിക്കുന്നത്, നമ്മൾ നീതിബോധമുള്ളവരായി തീരുന്നത്, അപ്പോഴാണ് നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുക. ഇത് സത്യം, വലിയ 100% സത്യമുള്ളൊരു കാര്യമാണ്. ജോഷുവയുടെ പുസ്തകത്തിൽ പറയുന്നു, നീ നിന്നെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, അപ്പോൾ നിങ്ങളുടെ ഇടയിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുമെന്ന്. എല്ലായിടത്തും ശുദ്ധീകരണമാണ് ആവശ്യപ്പെടുന്നത്. അഗ്നിയിൽ സ്വർണം ശോധന ചെയ്യപ്പെടുന്തോറും സ്വർണം ശുദ്ധിയുള്ളതായി മാറുന്നു. അതേപോലെ നമ്മുടെ പാപങ്ങളിൽ നിന്നെല്ലാം നമ്മൾ വൃത്തിയായി നമ്മുടെ മനസ്സിനെ സൂക്ഷിക്കുമ്പോൾ, ഒരു ദേവാലയം പോലെ, ഒരു ദേവസ്ഥാനം പോലെ നമ്മുടെ മനസ്സിനെ സൂക്ഷിക്കുമ്പോഴാണ് അവിടെ ശക്തി ഇറങ്ങുന്നത്. തമ്പുരാൻ്റെ കരുതൽ, തമ്പുരാൻ്റെ ഇടപെടലുണ്ടാകുന്നത് നമ്മുടെ പരിശുദ്ധമായ ഹൃദയങ്ങളിലാണ്. നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കാം. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. നീതിമാൻ്റെ അധരം ജ്ഞാനം സംസാരിക്കുന്നു എന്നാണ് പറയുക. നമുക്ക് നീതിയുള്ളവരാകാം, നമുക്ക് പാപഭാരമില്ലാത്തവരാകാം. നമ്മുടെ ഹൃദയപരിശോധന അനുദിനം നമുക്ക് നടത്തിക്കൊണ്ടിരിക്കാം. നമ്മുടെ ചിന്തകളിൽ ശ്രദ്ധിക്കാം, വാക്കുകളിൽ ശ്രദ്ധിക്കാം, നമ്മുടെ പ്രവൃത്തികളിൽ ശ്രദ്ധിക്കാം. അപ്പോൾ മാത്രമേ നമുക്ക് ഒരു നല്ല ശീലമുണ്ടാവുകയുള്ളൂ. സ്നേഹമുള്ള സഹോദരരെ, എൻ്റെ കൂട്ടുകാരെ, നമുക്ക് ഈ യാക്കോബ് ശ്ലീഹായുടെ വചനങ്ങളെ അതിൻ്റെ അഭിഷേകത്തിൽ നിറയാനായി നമുക്ക് നിരന്തരം നമ്മുടെ ചിന്തകളിൽ ശ്രദ്ധിക്കാം. നമുക്ക് നീതിബോധമുള്ളവരാകാം. നമ്മുടെ പാപത്തിൻ്റെ ഭാണ്ഡക്കെട്ടുകൾ നമുക്ക് അഴിച്ചിറക്കി നിലത്ത് വയ്ക്കാം. എല്ലാവർക്കും ഈ വചനത്തിൻ്റെ അഭിഷേകം എല്ലാവരിലേക്കും, പ്രത്യേകിച്ച് സൗഖ്യം ആവശ്യപ്പെടുന്ന എല്ലാ മക്കളിലേക്കും ഈ അഭിഷേകം, ഈ വചനത്തിൻ്റെ അഭിഷേകം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം ഇഷ്ടമുള്ള Elsy Jose. Have a nice day.